ഈ ഒരു വീഡിയോ കാണാതെ പോകരുത് കേട്ടോ. നമ്മുടെ കമറുദ്ദീനിക്ക പറഞ്ഞ ഒരു കാര്യമാണ്. അദ്ദേഹം ഇപ്പോ ഈ marunadan malayali സാജൻ സ്കറിയയെ കുറിച്ച് പല ആളുകൾക്കും പല അഭിപ്രായമായിരിക്കാം. പക്ഷെ നല്ലത് നമ്മൾ പറഞ്ഞാൽ, നമ്മൾ ചെയ്താൽ അത് ആരായാലും നമ്മൾ അംഗീകരിക്കണം. അതാണ് എൻ്റെ ഒരു നിലപാട്. ഇപ്പൊ കമറുദ്ദീനിക്കയും അത് തന്നെയാണ് പറയുന്നത് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ ഒരു ലഹരി, ഈ ഒരു ആ വിഷയം ഉണ്ടല്ലോ, ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് സാജൻ സ്കറിയ പറഞ്ഞൊരു കാര്യം നമ്മുടെ കമറുദ്ദീനിക്ക അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വീഡിയോ മുഴുവനായിട്ട് തന്നെ ഒന്ന് കാണുക.
അപ്പൊ നമ്മുടെ നാടിന്റെ പോക്ക് വളരെ മോശമായ കാലഘട്ടത്തിലേക്കാണ്. ഭരണാധികാരികളും അധികാരികളും നല്ലപോലെ സത്യസന്ധമായി ആത്മാർത്ഥമായി ജനങ്ങൾക്ക് വേണ്ടി നല്ലപോലെ ഉണർന്ന് പ്രവർത്തിച്ചാൽ നമ്മൾക്കൊരു പരിധിവരെ പിടിച്ചു നിൽക്കാൻ പറ്റും, പിടിച്ചു കെട്ടാൻ പറ്റും. അല്ലാത്ത പക്ഷം അതങ്ങനെ അതിന്റെ വഴിക്ക് പോകും. ഇപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് ചർച്ചാ വിഷയമാകും. അതുകൊണ്ടിപ്പോ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം അങ്ങനെയാണ്. അടയ്ക്കുകയാണെങ്കിൽ മടിയിൽ വെക്കാം, അതിന്റെ കവുങ്ങാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അടയ്ക്കുകയാണെങ്കിലേ മടിയിൽ വെക്കാം, അതിന്റെ ഈ അടയ്ക്ക നിൽക്കുന്ന മരമാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ലഹരി കൊണ്ട് പൊറുതിമുട്ടി. ഇപ്പൊ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമല്ല, ഇപ്പൊ മെയിനായിട്ട് ലഹരിയാണ്. കേരളത്തിൽ ഇപ്പോ ലഹരി ആറാടിക്കൊണ്ടിരിക്കുകയാണ്. ആറാടാണ്, ആറാട്ടം എന്നൊക്കെ പറയില്ലേ ലഹരി. കൊലപാതകം അല്ലേ? കൊലപാതകങ്ങളൊക്കെ കേരളത്തിൽ ഇപ്പൊ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് കൊലപാതകങ്ങൾക്കെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്ന് പോലും പ്രതികരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പൊ കേരളത്തിൽ. അത്രത്തോളം കൊലപാതകങ്ങൾ. കുട്ടികൾ മദ്യപിച്ചിട്ട്, കുട്ടികൾ മയക്കുമരുന്നിന് അഡിക്റ്റായിട്ട് രക്ഷിതാക്കളെ ആക്രമിക്കുക, അച്ഛനെ ആക്രമിക്കുക, അമ്മയെ ആക്രമിക്കുക, കൂടെ പറഞ്ഞ സഹോദരി സഹോദരന്മാരെ ആക്രമിക്കുക, ജ്യേഷ്ഠത്തിയമ്മന്റെ വീട്ടിൽ റൂമിലേക്ക് പോണ്ട എന്ന് പറഞ്ഞ മോനോട് ആ മോൻ അമ്മയെ ആക്രമിച്ചു, അമ്മയെ അച്ഛനെയോ. ഈ marunadan malayali സാജൻ സ്കറിയന്റെ ഒരു വീഡിയോ കണ്ടു. അപ്പൊ ഞാൻ അത് ചില സമയത്തൊക്കെ ഇങ്ങനെ വരുമ്പോ കാണും. അപ്പോ അതിൽ സാജൻ സ്കറിയ 2 ദിവസങ്ങൾക്ക് മുന്നേ പറഞ്ഞൊരു കാര്യം ഒരുപാട് ചിന്തിക്കാനുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ ചില വിഷയങ്ങളിൽ എതിരഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് പ്രതികരിച്ചിട്ടുണ്ട് വർഷങ്ങൾക്ക് മുന്നേ. അത് വേറെ, പറയേണ്ടതൊക്കെ പറയണം. അതും പറഞ്ഞ് നാശമായി പോകാനൊന്നും എല്ലാവരും എല്ലാ എതിരാളികളും നാശമായി പോട്ടെ എന്നൊരിക്കലും ചിന്തിക്കുന്ന ആളല്ല. എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ, എല്ലാവരും നല്ല പോലെ ജീവിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് പടച്ചവനിക്കറിയും എന്റെ മനസ്സ്. എന്നാലും ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞു മാത്രം. അപ്പൊ വിഷയത്തിലേക്ക് വരാം. സാജൻ സ്കറിയ 2 ദിവസങ്ങൾക്ക് മുന്നേ പ്രതികരിച്ച ചെയ്തൊരു വീഡിയോയിൽ പറയുന്നത്, എന്തോ ഒരു കേസുമായിട്ട് കോടതിയിൽ കയറാൻ പറ്റി. കോടതിയിൽ കയറി അവിടെ നിൽക്കുന്ന സമയത്ത് സ്കൂൾ വിദ്യാർത്ഥികൾ ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയം പഠിക്കാൻ വേണ്ടി കുറെ വിദ്യാർത്ഥികൾ കോടതിന്റെ അതിന് അകത്ത് ആ കോമ്പൗണ്ടിനകത്ത് തന്നെ ഇരിപ്പുണ്ടത്രേ. അപ്പൊ ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് വരികയാണ്. അപ്പോ ഒരു കേരളത്തിൽ ഒരു വീട്ടില് മദ്യം, കോടതിയിൽ ഒരു കേസ് വരികയാണ്. 3 ലിറ്റർ മദ്യം ഒരു പൗരന് ഉപയോഗിക്കാം, വീട്ടിൽ വെക്കാം അല്ലെ? അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ വെച്ചിട്ടില്ല, നമുക്കതിനെ കുറിച്ച് അറിയില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്. 3 ലിറ്റർ മദ്യത്തിന്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ 10 വർഷമോ ഒരു വർഷമോ എത്രയോ 10 വർഷത്തോളം അങ്ങനെ എന്തോ ആണ്, 10 വർഷത്തോളം കഠിന തടവാണത്രേ. 3 ലിറ്ററിന്റെ മുകളിൽ ഒരുപാട് ലിറ്റർ ഇങ്ങനെ വിൽക്കുകയാണെങ്കിൽ വിദേശ മദ്യം, അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന മദ്യമാണെങ്കിലും നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തിനകത്ത് ഉൽപ്പാദിപ്പിച്ച മദ്യമാണെങ്കിലും ബീവറേജിനകത്ത് കയറി വാങ്ങിച്ച മദ്യമാണെങ്കിലും നമ്മൾ ഉണ്ടാക്കിയ മദ്യമാണെങ്കിലും മദ്യം 3 ലിറ്ററിന്റെ മുകളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് വർഷങ്ങൾ തടവ് ശിക്ഷ അനുഭവിക്കുന്ന ഒരു നിയമ സംവിധാനമാണ് നമ്മുടെ രാജ്യത്തിനകത്ത് ഉള്ളത് എന്ന് ഈ marunadan malayali സാജൻ സ്കറിയ പറയുകയുണ്ടായി. അതുപോലെ വേറെ ഒന്നും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഞ്ചാവ് കടത്തിയാൽ 1 കിലോയിന്റെ ഉള്ളിലാണ് കഞ്ചാവ് കടത്തുകയാണെങ്കിൽ 2000 രൂപയോ 5000 രൂപയോ പിഴയടച്ചുകൊണ്ട് ആ കേസ് ക്ലോസ് ആണ്. ആ കേസ് ക്ലോസ് ആണ് സഹോദരി സഹോദരന്മാരെ. 1 കിലോയിന്റെ ഉള്ളിലാണ് കഞ്ചാവ് നമ്മുടെ കൈവശമുണ്ടായിട്ട് പോലീസോ എക്സൈസോ ഫോറസ്റ്റോ അതിന്റെ ബന്ധപ്പെട്ട അധികാരികൾ പിടിക്കുകയാണെങ്കിൽ തുച്ഛമായ പൈസ കെട്ടിക്കൊണ്ട് കേസ് ഇല്ലാതാവും എന്ന് സാജൻ സ്കറിയയുടെ ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നിയമത്തിന്റെ പോരായ്മകൾ എത്രത്തോളം ഉണ്ട് എന്ന് സാജൻ സ്കറിയ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് ഞാൻ കണ്ടതാണ് ആ വീഡിയോ. വല്ലാത്ത ദുഃഖം തോന്നി. 3 ലിറ്ററിന്റെ മുകളിൽ മദ്യം നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ എത്രയോ വർഷങ്ങൾ കഠിന തടവാണത്രേ. പക്ഷെ ഒരു കിലോയിന്റെ ഉള്ളിലാണ് നമ്മുടെ കയ്യിൽ കഞ്ചാവ് ഉണ്ടെങ്കിൽ അത് പിടിക്കപ്പെടുകയാണെങ്കിൽ അതിന് വലിയ ശിക്ഷയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഇത് ഈ സ്കൂൾ വിദ്യാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ വന്ന വിദ്യാർത്ഥികൾ അന്തം വിട്ടു നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടിട്ട് സാജൻ സ്കറിയ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ നാടിന്റെ നിയമ സംവിധാനത്തിന്റെ പോരായ്മ ചില്ലറയൊന്നും അല്ല. അത് ഇപ്പൊ നമ്മളെന്താ പറയാ, നിയമനിർമ്മാണം നടപ്പിലാക്കുന്ന ആളുകൾ അതുപോലെ ചെയ്യണ്ടേ? നിയമനിർമ്മാണം നടപ്പിലാക്കുന്നത് പാർലമെന്റിലാണ്. നമ്മളൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച MP-മാരും അവരൊക്കെ പാർലമെന്റിലേക്ക് പോകുമ്പോൾ ഇതുപോലെയുള്ള നിയമത്തെ മാറ്റിക്കൊണ്ട് ശക്തമായ നിയമനിർമ്മാണം നടപ്പിലാക്കാനുള്ള ഒരു സാഹചര്യം പാർലമെന്റിൽ ഉണ്ടാക്കണം, ശബ്ദിക്കണം. അതൊക്കെ അവരാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾക്കിപ്പോ എന്താണ്, ഇപ്പോ നമ്മളിപ്പോ വോട്ട് ചെയ്യും, നമ്മൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടികളോട് കൂറ് പുലർത്തിക്കൊണ്ട് അവർക്ക് വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിക്കും എന്നല്ലാതെ ശക്തമായ നിയമനിർമ്മാണത്തിന് ഇന്ത്യൻ പാർലമെന്റിൽ ശബ്ദമുയർത്തണം. നിയമങ്ങളൊക്കെ ഒരുപാട് നിയമങ്ങൾ പൊളിച്ചെഴുതേണ്ട കാലഘട്ടങ്ങളിലേക്കും മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഓരോ സാഹചര്യങ്ങൾ കാണുമ്പോൾ വല്ലാത്ത ദുഃഖമുണ്ട്. മക്കൾ ചുറ്റിക കൊണ്ട് വരികയാണെങ്കിൽ ശ്രദ്ധിക്കണം എന്ന കാലഘട്ടങ്ങളിലേക്ക് മാറി നമ്മുടെ കേരളത്തിൽ.